അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖാഫ് മന്ത്രാലയം പുറത്തിറക്കിയ 2024 ഒക്ടോബർ 4 അഥവാ 1446 റബീഉൽ ആഖിർ 1 ജുമുഅ ഖുതുബ. വിഷയം തെറ്റുകുറ്റങ്ങളുടെ അനന്തരഫലം. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക. മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് നമ്മെ ദീനുൽ ഇസ്ലാമിലേക്ക് ഹിദായത്താക്കിയത്. പരിശുദ്ധ ഖുർആനും തൗഹീദും നമ്മെ അള്ളാഹു പഠിപ്പിച്ചു. സലക്ഷ്യം സന്മാർഗവാഹകരായി പ്രവാചകരെ അള്ളാഹു അയച്ചു. അവരാണ് സ്വർഗപ്രവേശനത്തിനുള്ള വഴികൾ നമുക്ക് കാണിച്ചു തന്നത്. നരകപ്രവേശനത്തിന് ഹേതുവാകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയത്. അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായ ഒരു കാര്യവും നിങ്ങൾക്ക് വ്യക്തമാക്കി തരാതിരുന്നിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗ വഴികളും ദുർമാർഗ വഴികളും വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കരുതെന്നും ഹറാമായ വഴികളിൽ പ്രവേശിക്കരുതെന്നും അവൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അള്ളാഹു അരുതെന്ന് കൽപ്പിച്ചതും മുന്നറിയിപ്പ് നൽകിയതും അവന്റെ കോപത്തിന് ഹേതുവാകുന്നതും സ്വർഗപ്രവേശനത്തിൽ നിന്ന് തടയുന്നതുമാണ് തെറ്റുകുറ്റങ്ങളിൽ ആപതിക്കൽ. ശരീരത്തിൽ വിഷം പ്രവർത്തിക്കുന്നത് പോലെ മനുഷ്യനെ നാശത്തിലേക്ക് നയിക്കുന്നതും ദുനിയാവിൽ വെച്ച് തന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരികയും ചെയ്യുന്നതുമാണ് തെറ്റുകുറ്റങ്ങൾ. ഏതൊരു തിന്മയും ഒരാളിൽ സംഭവിക്കുന്നത് അവൻ ചെയ്ത തെറ്റുകുറ്റങ്ങൾ കാരണമായിരിക്കും. ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവിയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടതും ഇബ്ലീസ് ശപിക്കപ്പെട്ടവനായതും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയതും ആദ് സമുദായത്തെ കരുണയില്ലാത്ത ശക്തമായ കാറ്റുകൊണ്ട് നശിപ്പിക്കപ്പെട്ടതും സമൂദ് സമൂഹത്തെ ആകാശത്തു നിന്നുള്ള വലിയൊരു അലർച്ച കൊണ്ട് നാമാവശേഷമാക്കപ്പെട്ടതും ഷുഐബ് നബി അലൈഹിസ്സലാമിന്റെയും ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെയും സമൂഹത്തെ ശിക്ഷിച്ചതും ഫിർഔൻ മുങ്ങിത്താഴ്ന്നതും ഖാറൂനിനെ ഭൂമി വിഴുങ്ങിയതും ബനു ഇസ്രായേല്യർക്ക് വ്യത്യസ്ത ശിക്ഷകൾ ഏൽക്കേണ്ടി വന്നതുമെല്ലാം അവർ ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങൾ കാരണമായിരുന്നു. നിന്ദ്യവും നികൃഷ്ടവുമായ തെറ്റുകുറ്റങ്ങളുടെ പ്രതിഫലനം ശരീരത്തിലും ചിന്തയിലും ഹൃദയത്തിലും ഉണ്ടാകും. അത് കാരണം നാടിനും വീടിനും സമ്പത്തിനും നാശം സംഭവിക്കുന്നതാണ്. തെറ്റുകുറ്റങ്ങൾ തെറ്റുകുറ്റങ്ങൾ കൊണ്ട് വന്നു ചേരുന്ന മറ്റൊരാപത്ത് അവനും അള്ളാഹുവിലും തമ്മിൽ അകൽച്ചയുണ്ടാകും. അവന്റെ ഹൃദയത്തിൽ ഇരുട്ടും ഇടുക്കവും ഉണ്ടാകും. നന്മയുടെ അഹലുകാരും അവനും തമ്മിൽ അകൽച്ചയുണ്ടാകും. അത് കാരണം ഒറ്റപ്പെട്ട അവസ്ഥയുണ്ടാകും. അവന്റെ ഹൃദയം കടുത്ത ഹൃദയമാകും, പരുഷമായിരിക്കും. അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൽ നിന്ന് അകന്നു പോകും. തെറ്റ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഹൃദയത്തിൽ കാഠിന്യം കൂടി വരും. അതോടെ വഴികേടിന്റെ ചളിക്കുഴിയിൽ അവൻ ആപതിക്കും. അതിനുശേഷം നന്മ ഏതെന്നറിയാതെ വരും. തിന്മക്കെതിരെ പ്രതികരിക്കുകയുമില്ല. ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടു, ഹൃദയത്തിൽ ഫിത്ന പിടിപെടുന്നത് പായയിൽ കിടന്നവന്റെ ശരീരത്തിൽ പാടുകൾ വരയിടുന്നത് പോലെയാണ്. ഫിത്നയെ പുൽകിയ ഹൃദയത്തിൽ കറുത്ത പുള്ളികൾ വീഴും. ഫിത്നയെ തടഞ്ഞവന്റെ ഹൃദയത്തിൽ വെളുത്ത പുള്ളിയാണ് വീഴുക. അങ്ങനെ രണ്ടു തരം ഹൃദയമുണ്ടാകും. തെളിഞ്ഞ മിനുമിനുത്ത വെള്ളാരം കല്ലുപോലുള്ളത്. ആകാശഭൂമി നിലനിൽക്കുന്നിടത്തോളം ആ ഹൃദയത്തിനൊരു പ്രയാസവും സംഭവിക്കില്ല. മറ്റൊരു ഹൃദയം കറുത്ത ചീനിച്ചട്ടി മറിച്ചിട്ടതുപോലെ കരി പിടിച്ചതായിരിക്കും. നന്മയെന്തെന്നറിയില്ല, തിന്മയെ തടയുകയുമില്ല. ആ ഹൃദയത്തിൽ നിറക്കപ്പെട്ട ഇച്ഛകൾക്കനുസരിച്ചാണ് അവൻ പ്രവർത്തിക്കുക. ഹസനുൽ ബസ്രി റഹിമഹുല്ല പറയുന്നത് നോക്കൂ, ഒരാൾ ഒരു ചീത്ത കാര്യം ചെയ്താൽ അതവന്റെ ഹൃദയത്തിൽ ഇരുട്ടായിരിക്കും, ശരീരത്തിന് താങ്ങാനാവാത്ത പ്രയാസവും ഉണ്ടായിരിക്കും. തെറ്റുകുറ്റങ്ങളിൽ മുഴുകിയവന് അള്ളാഹു കണക്കാക്കിയ റിസ്ക് വരെ തടയപ്പെടും. അവന്റെ ആയുസ് കുറയും, സമയം നഷ്ടപ്പെടും, ബറക്കത്ത് നിഷേധിക്കപ്പെടും. അങ്ങനെയാണ് മരണസമയത്ത് യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി, ഞാൻ എൻ്റെ ജീവിതകാലത്ത് നന്മകൾ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് വിലപിക്കേണ്ടി വരുന്നത്. നാശത്തിലേക്കുള്ള മാർഗങ്ങളാണ് തിന്മകളിൽ വ്യാപൃതരാവൽ. തെറ്റ് വന്നു പോകാനിടയുള്ള എല്ലാ കാര്യങ്ങളും സ്ഥലങ്ങളും ഒഴിവാക്കണം. ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തം കൊടുക്കണം. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു പറയുന്നു, ആദം സന്തതി, നീ എന്നിൽ പ്രതീക്ഷ വെക്കുകയും എന്നെ വിളിക്കുകയും ചെയ്താൽ നീ എന്ത് തന്നെ ചെയ്തിരുന്നാലും ഞാൻ നിനക്ക് പുറത്തു തരുന്നതാണ്, അതെനിക്ക് പ്രശ്നമേ അല്ല. ആദം സന്തതി, നിന്റെ തെറ്റുകൾ ആകാശം മുട്ട ഉയർന്നതാണെങ്കിലും പിന്നെ നീ എന്നോട് പൊറുക്കലിനെ തേടിയാൽ ഞാൻ പുറത്തു തരും, അതെനിക്ക് പ്രശ്നമല്ല. അള്ളാഹുവിനോട് അധികമായി പൊറുക്കലിനെ തേടുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം 70 പ്രാവശ്യത്തിലധികം ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു. അള്ളാഹു പുറത്തു തരുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.